അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഷാൻ എന്നാണ്. തിരുവനന്തപുരം ജില്ലയിലെ ഒരു hajj ട്രെയിനറാണ്. അൽഹംദുലില്ലാ, വെയിറ്റിംഗ് ലിസ്റ്റുകാർക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്. വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് വരെയുള്ളവരെ hajj കമ്മിറ്റി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവർ അവർ ഒന്നാം ഗഡുവും രണ്ടാം ഗഡുവും ചേർത്ത് രണ്ട് ലക്ഷത്തി എഴുപത്തി രണ്ടായിരത്തി മുന്നൂറ് രൂപ ഓൺലൈനായോ യൂണിയൻ ബാങ്ക് വഴിയോ അല്ലെങ്കിൽ എസ് ബി I bank വഴിയോ നേരിട്ടടയ്ക്കാവുന്നതാണ്. അടച്ചതിന് ശേഷം ആ പേയ്മെൻറ്റ് സ്ലിപ്പ്, അപേക്ഷ സമർപ്പിച്ച സമയത്തുള്ള അപേക്ഷാ form, medical certificate, passport self attested copy ഇതെല്ലാമായി hajj കമ്മിറ്റിക്ക് സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ ഇവിടെ പറയുന്നത് നമ്മുടെ പേയ്മെൻറ്റ് സ്ലിപ്പ് എങ്ങനെ hajj കമ്മിറ്റി വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാമെന്നാണ്. കൂടാതെ നമ്മൾ ആദ്യഘട്ടത്തിൽ ഒന്നാം നറുക്കെടുപ്പിൽ കിട്ടിയവർ രണ്ടാം ഗഡുവായ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരം രൂപ ഡിസംബർ പതിനാറാം തീയതിക്ക് മുമ്പ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവരും ഈ മെത്തേഡിൽ പേയ്മെൻറ്റ് സ്ലിപ്പ് ഡൗൺലോഡ് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി ഗൂഗിൾ ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിൽ സെർച്ച് ബാറിൽ hajj കമ്മിറ്റി ഓഫ് ഇന്ത്യ എന്ന് ടൈപ്പായി കൊടുക്കുക. തൊട്ടടുത്തായി വരുന്ന സ്ക്രീനിൽ Hajj committee dot G O V dot എന്നൊരു സൈറ്റ് ഉണ്ടാകും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ hajj കമ്മിറ്റി വെബ്സൈറ്റിലോട്ട് പ്രവേശിക്കുന്നതാണ്. കമ്പ്യൂട്ടർ വഴി ഉപയോഗിക്കുന്നവർ ഈ വെബ്സൈറ്റിൽ കയറിയ ശേഷം വലത് ഭാഗത്തായി, ഏറ്റവും മുകളിൽ വലത് ഭാഗത്തായി ജനറേറ്റ് ജനറേഷൻ പേ സ്ലിപ്പ് എന്നുണ്ടാവും. മൊബൈൽ വഴി ഉപയോഗിക്കുന്നവർക്ക് ഇപ്പോൾ ഈ കാണുന്ന പോലെ ഒരു മൂന്ന് വര ഉണ്ടാവും. അതിലൊന്ന് സെലക്ട് ചെയ്താൽ ജനറേറ്റ് പേ സ്ലിപ്പ് എന്നുള്ള ഓപ്ഷൻ ഏറ്റവും താഴ്ഭാഗത്തുണ്ടാവും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. കവർ I ഡിയുടെ അവിടെ നിങ്ങൾ കവർ നമ്പർ ടൈപ്പ് ആക്കുക. തൊട്ട് താഴെ ബാങ്ക് ടൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഏതാണ് സൗകര്യം, യൂണിയൻ ബാങ്കോ എസ് ബി ഐയോ, എവിടെ അടയ്ക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത് അക്കൗണ്ട് വേണമെന്നില്ല, നമ്മൾ ക്യാഷ് ഈ സ്ലിപ്പുമായിട്ട് കൊടുത്താൽ മതിയാകും. അപ്പോൾ ഞാനിവിടെ എസ് ബി I ആണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ഗെറ്റ് പേ പേയ്മെൻറ്റ് സ്ലിപ്പ് എന്ന് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഇത് എൻ്റെ ഫോണിൽ ഓപ്പൺ ഡ്രൈവ്, നമ്മൾ ഗൂഗിൾ ഡ്രൈവ് വഴി ഓപ്പൺ ചെയ്യട്ടെന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നവർക്ക് നേരിട്ട് പ്രിൻ്റ് എടുക്കാം. ഉപയോഗിക്കുന്നവർ ഓപ്പൺ ഡ്രൈവ് കൊടുത്ത് അതൊന്ന് സെലക്ട് ആയി കൊടുത്താൽ ഈ പേ സ്ലിപ്പ് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് പേയ്മെൻറ്റ് എമൗണ്ട് മാത്രം എത്രയെന്ന് വെച്ചാൽ അത് എഴുതി ഡേറ്റ് വിട്ട് ഏത് ബ്രാഞ്ചിലെന്ന് വെച്ചാൽ അതൊന്ന് ടൈപ്പ് അതൊന്ന് എഴുതി കൊടുത്താൽ പേയ്മെൻറ്റ് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. സ്ലിപ്പ് ഡൗൺലോഡ് ശേഷം നിങ്ങളെ പേര് ഒന്ന് നോക്കുക. കവർ കവർ നമ്പർ, പേര്, നിങ്ങളെ പേര്, എല്ലാവരുടെ പേരും ഉണ്ടാകുമെന്ന് നോക്കുക.
മൊബൈലിൽ ചെയ്യുന്നവർ ഇത് ഓപ്പൺ ആക്കിയ ശേഷം ആ മൂന്ന് ഡോട്ടിലൊന്ന് ഏറ്റവും മുകളിൽ മൂന്ന് ഡോട്ടിൽ സെലക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് കൊടുത്താൽ നമ്മൾ മൊബൈലിൽ സേവ് ആവും. അത് നമുക്ക് വാട്സപ്പിൽ അയച്ചോ അല്ലെങ്കിൽ ഇമെയിൽ അയച്ചോ പ്രിൻ്റ് എടുക്ക ഉപയോഗിച്ച് പ്രിൻ്റ് എടുക്കാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.